നീതിമാനായ മൗമൂൻ ചക്രവർത്തിയുടെ മകന് അറിവ് നേടാൻ പ്രായമായി. പ്രിയപ്പെട്ട മന്ത്രി, പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ തന്നെയാകട്ടെ നമ്മുടെ പുത്രന് ഗുരുവായി.
ഉത്തരവ് തിരുമനസേ. അന്വേഷണങ്ങൾക്കൊടുവിൽ മന്ത്രി വിവരവുമായി രാജാവിൻ്റെ മുമ്പിലെത്തി. തിരുമേനി, അറേബ്യയിലെ രണ്ട് പണ്ഡിതന്മാരെ അടിയൻ കണ്ടെത്തി.
ശരി, അവരെക്കുറിച്ച് കൂടുതൽ പറയൂ, കേൾക്കട്ടെ.
ഒരാൾ ഇബ്രാഹിം ഹബീബ്, വളരെ വേഗം കുട്ടികൾക്ക് പണ്ഡിതപ്പട്ടം നൽകും. മറ്റേയാൾ മഹ്മൂദ് അബ്ദുള്ള, വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങാൻ വർഷങ്ങളെടുക്കും. ഇബ്രാഹിം ഹബീബിൽ നിന്ന് ഒരു വർഷം കൊണ്ട് പഠിച്ച് പട്ടം വാങ്ങിയിറങ്ങുന്നവർ. മഹ്മൂദ് അബ്ദുള്ളയിൽ നിന്ന് പഠിച്ചിറങ്ങുകയാണെങ്കിൽ നാല് വർഷമെടുക്കും. ആലോചനയ്ക്കൊടുവിൽ സുൽത്താൻ മഹ്മൂദ് അബ്ദുള്ളയെ വിളിച്ചു വരുത്തി.
മഹാനവർകളെ, അങ്ങയെക്കുറിച്ച് ധാരാളം കേട്ടറിഞ്ഞു, അതാണ് വിളിപ്പിച്ചത്. അടിയന് സന്തോഷമായി, അങ്ങ് കൽപ്പിച്ചാലും.
ഒരു വർഷം കൊണ്ട് പഠിക്കാവുന്നത് നാല് വർഷമെടുത്ത് പഠിപ്പിക്കുന്നതിൻ്റെ കാരണം സുൽത്താൻ അന്വേഷിച്ചു. ഞാൻ പറയാം, കൊട്ടാരത്തിനു പുറത്തുള്ള തോട്ടത്തിലേക്കൊന്ന് വരാമോ?
തീർച്ചയായും.
അങ്ങോട്ട് നോക്കൂ, ആ കുമ്പളങ്ങ. ആ കുമ്പളങ്ങ പറിച്ചെടുത്ത് കൊണ്ടുവരാൻ കൽപ്പിക്കാമോ?
അതിനെന്താ, പറിക്കാമല്ലോ.
ഭടന്മാർ മരത്തിൽ കയറി കുമ്പളങ്ങ പറിച്ചിറങ്ങി. ഇനി ഈ കുമ്പളങ്ങ വള്ളിയിൽ തന്നെ കെട്ടിത്തൂക്കാമോ?
ആരവിടെ? അദ്ദേഹം പറയുന്നത് ചെയ്യൂ.
ഉത്തരവ്. ഉടൻ ആ കുമ്പളങ്ങ മരത്തിലെ വള്ളിയിൽ തന്നെ കെട്ടിത്തൂക്കി. പക്ഷേ കുമ്പളങ്ങയുടെ സ്ഥിതി അങ്ങ് ശ്രദ്ധിച്ചല്ലോ?
ഉവ്വ്.
തിരുമേനി, ദിനേന അല്പാൽപം ഭാരം കൂടി വരുന്നത് കൊണ്ടാണ് ഇത്രയും ദുർബലമായ വള്ളിയിൽ ഇത്രയും വലിയ കുമ്പളങ്ങ തൂങ്ങി നിന്നത്.
ശരിയാണല്ലോ.
എന്നാൽ രണ്ടാമതും അതേ കുമ്പളങ്ങ തൂക്കിയപ്പോൾ വള്ളി പൊട്ടി വീണില്ലേ?
അതെ.
ഇതുപോലെയാണ് എല്ലാ വിദ്യയും.
ഓ.
എല്ലാം മനസ്സിരുത്തി സാവധാനം പഠിച്ചെങ്കിൽ മാത്രമേ പ്രയോജനമുണ്ടാകൂ. അങ്ങനെ പുത്രനെ മഹ്മൂദ് അബ്ദുള്ളയുടെ പാഠശാലയിൽ ചേർത്ത് പഠിപ്പിക്കാൻ സുൽത്താൻ തീരുമാനിച്ചു.